പുസ്തകത്തിനാണ്. പതിനൊന്ന് പതിനൊന്നായിരത്തി നൂറ്റി പതിനൊന്ന് രൂപയും പ്രശസ്തി പത്രവുമാണ് നൽകുന്നത്. ഇത് ഒരു പ്രവാസി നമുക്ക് നൽകിയിട്ടുള്ള സംഭാവന തുകയാണ്. കലാനിധി ശ്രീരാമ ഉത്സവ കർമ്മ ശ്രേഷ്ഠ പുരസ്കാരം doctor V Sandhya I P S, മുൻ ഡി ജി പി, സാഹിത്യ അക്കാദമി. വൈക്കം മുഹമ്മദ് ബഷീർ വിദ്യാശ്രേഷ്ഠ പുരസ്കാരം ഡോക്ടർ എം ശാർങ്ങാധരൻ, കേരള സർവകലാശാല കോമേഴ്സ് ഫാക്കൽറ്റി മുൻ ഡീനും യു ജി സി എമിറേറ്റ്സ് പ്രൊഫസറുമാണ്. കലാനിധി ഹൈന്ദവ പുരസ്കാരം ശ്രീ കെ ബാഹുലേയൻ നായർ. എവർഗ്രീൻ ബിച്ചു തിരുമല കാവ്യശ്രേഷ്ഠ പുരസ്കാര കവിതാ സമാഹാരത്തിന് പുനർജനനി ശ്രീമതി മീര മുരളി, എഴുത്തുകാരിയും കവിയും ഗാനരചയിതാവുമാണ്. ബിച്ചു തിരുമല സ്മൃതി നവാഗത സംഗീത സംഗീതജ്ഞൻ പുരസ്കാരം വിജിത് അന്തിലാട്ട്, പിന്നണി ഗായകൻ. കലാനിധി വൈദ്യശ്രേഷ്ഠ പുരസ്കാരം വിദ്യാശ്രേഷ്ഠ പുരസ്കാരം ബി ലക്ഷ്മി. വൈക്കം മുഹമ്മദ് ബഷീർ എവർഗ്രീൻ പുരസ്കാരം ശ്രീമതി രജനി ഗണേഷ്. ബിച്ചു തിരുമല സ്മൃതി കാവ്യശ്രേഷ്ഠ പുരസ്കാരം ശ്രീ വേണു കേദാരം. വൈക്കം മുഹമ്മദ് ബഷീർ സ്മൃതി സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരം ശ്രീമതി രേഷ്മ സുരേഷ്. ബിച്ചു തിരുമല സ്മൃതി കാവ്യരത്ന പുരസ്കാരം ശ്രീ ടി ആർ സുധീഷ്. ബിച്ചു തിരുമല സ്മൃതി അക്ഷരരത്ന പുരസ്കാരം ശ്രീ രാധാകൃഷ്ണൻ കുറുകപ്പള്ളി. ബിച്ചു തിരുമല സ്മൃതി കാവ്യശ്രേഷ്ഠ പുരസ്കാരം ശ്രീ ബിനോജ് കാട്ടാപ്പുള്ളി. ബിച്ചു തിരുമല സ്മൃതി നവാഗത ഗായിക കുമാരി ആലിഫ് ഫാത്തിമ. ബിച്ചു തിരുമല സ്മൃതി കാവ്യാഞ്ജലി പുരസ്കാരം ശ്രീമതി കിരൺ വിശ്വ. ബിച്ചു തിരുമല സ്മൃതി കാവ്യാഞ്ജലി പുരസ്കാരം ശ്രീമതി പുഷ്പം ചുള്ളിമാനൂർ. ബിച്ചു തിരുമല കാവ്യ കാവ്യാഞ്ജലി പുരസ്കാരം ശ്രീമതി ലിജു ബിജു. ബിജു ബിച്ചു തിരുമല സ്മൃതി അക്ഷരശ്രീ പുരസ്കാരം ശ്രീമതി രശ്മി പ്രദീപ്. കലാനിധി ശ്രേഷ്ഠ പുരസ്കാരം ശ്രീ മഹേഷ് ശിവാനന്ദൻ. ബിച്ചു തിരുമല സ്മൃതി കാവ്യശ്രേഷ്ഠ പുരസ്കാരം ശ്രീമതി ജിജി അനിൽ. ജിജി അനിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാഡം അസുഖമായിട്ട് യു കെയിലാണ്, ക്യാൻസറാണ്. എന്നാലും ആ ബെഡിലിരുന്നു കൊണ്ട് താൻ കുറിച്ച കവിത ഇതുകൾക്ക് കവിക്ക് കവിതകൾക്കാണ് നമ്മൾ അംഗീകാരം നൽകുന്നത്. മാഡത്തിന് ഇവിടെ എത്തിപ്പെടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്തോ സുനിൽ തളിയൽ ജന്മഭൂമിയുടെ റിപ്പോർട്ടറാണ്. കവിത ശ്രീമതി മീരാ മുരളി കവിതാ സമാഹാര പ്രകാശനം ചെയ്യുന്നത് Shrimati Meera Murali, advocate professor Ramabai K J, Pradeep Thripparappu, Pushpam Shri Pushpam Chullimanoor, Shrimati Jiji Anil എന്നിവരാണ്. കലാനിധി ഇത് ഇതൊക്കെയാണ് നമുക്ക് ഉള്ള അവാർഡുകൾ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി അതേപോലെ തന്നെ കലാനിധിയുടെ സ്നേഹാദരവ് ഓണവില്ല് കുടുംബത്തിന് സമ്മാനിക്കുന്നു ബിനുകുമാർ ആൻഡ് ഫാമിലിക്ക്. പിന്നെ ശ്രീ മഹേശ്വര മഹേശ്വരത്തപ്പൻ നടരാജ പുരസ്കാരം ശ്രീ മഹാദേവ് എസ് നായർ, ശ്രീ മഹേശ്വരത്തപ്പൻ നാട്യാഞ്ജലി പുരസ്കാരം കൈ ശ്രീ കൈലാസ്നാഥ്, ശ്രീ മഹേശ്വര മുത്തപ്പൻ നാട്യശ്രീ പുരസ്കാരം ബേബി കാർത്തിക, ശ്രീ മഹേശ്വര മുത്തപ്പ ബാല നൃത്യശ്രീ പുരസ്കാരം ബേബി ശ്രേയ, കലാനിധി നവ സാമൂഹ്യ മാധ്യമ പ്രതിമ ബേബി ശ്രേഷ്ഠ മഹേഷ്, കലാനിധി നവാഗത ബാലകലാ പ്രതിഭ ബേബി ധനശ്രീ അനിൽ, ശ്രീ മഹേശ്വരത്തപ്പൻ ബാല സംഗീത പുരസ്കാരം മാസ്റ്റർ സാവൻ ഗിരീഷ്.
നമ്മുടെ എല്ലാം ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന എം ആർ ഗോപകുമാർ സർ അവരുടെ പേരുകൾ പ്രഖ്യാപിക്കുന്നു.
ആൽബം ഗാനരചയിതാക്കൾക്ക് ഉള്ള ആദരവാണ്. സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി, മഠാധിപതി, ചെങ്കൽ മഹാദേവ ക്ഷേത്രം. ശ്രീമതി കൃഷ്ണ പ്രിയദർശൻ, നിർമ്മാതാവ്, സംഗീത സംവിധായിക, ഗാനരചയിതാവ്. ശ്രീ സുനിൽ പ്ലാമൂട്, കവി, ഗാനരചയിതാവ്. ശ്രീ പ്രദീപ് തൃപ്പരപ്പ്, കവി, ഗാനരചയിതാവ്, ചിത്രകാരൻ. ശ്രീമതി ലാലി രംഗനാഥ്, കവയിത്രി, നോവലിസ്റ്റ്, ഗാനരചയിതാവ്. ശ്രീമതി ആശാ കിഷോർ, കവയിത്രി, ഗാനരചയിതാവ്, ചിത്രകാരി. ബിന്ദു അരുവിപ്പുറം, കവയിത്രി, ഗാനരചയിതാവ്. ശ്രീ വിനോദ് ശ്രീധർ ആനേറ, കവി, ഗാനരചയിതാവ്. Shri Anil S D, ortho surgeon, കവി, നോവലിസ്റ്റ്, ഗാനരചയിതാവ്. ഇത്രയും പേർക്കാണ് ഈ സി ഡി ആൽബമായിട്ട് ബന്ധപ്പെട്ട് ആദരവ് സമർപ്പിക്കുന്നത്. ഒരു എത്ര പേർക്ക് അവാർഡ് പോകുന്നു നോക്കിക്കോളൂ. അപ്പോൾ എപ്പോഴും ഒരു സൃഷ്ടി അത് അംഗീകരിക്കപ്പെടുമ്പോഴാണ് ആ സൃഷ്ടികർത്താവിന് അതിന്റെ സായുജ്യം കിട്ടുന്നത്. തീർച്ചയായിട്ടും ഇതൊരു അവർക്കതൊരു അംഗീകാരമാണ്. ഇത്രയും പേരെ ഒരുമിച്ച് ആദരിക്കുക, അംഗീകരിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. കലാനിധി ഇനിയും ഇതുപോലുള്ള അംഗീകാരങ്ങൾ നൽകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ചാനൽ മീഡിയാസും പത്രക്കാരും എല്ലാവരും വരണമെന്ന് ഒരു അഭ്യർത്ഥന കൂടിയുണ്ട്.
കലാനിധി ട്രസ്റ്റ് നിരവധി ക്ഷേമ പ്രവർത്തനങ്ങളും ചാരിറ്റി പ്രവർത്തനങ്ങളും ചെയ്തു. തിരുവനന്തപുരം ആർ സി സിയിലുള്ള നിർധനരായ രോഗികളുടെ ചികിത്സാ സഹായവും ഉച്ചയ്ക്കുള്ള അന്നദാനങ്ങളും, അതേപോലെ തന്നെ സാമ്പത്തിക ശേഷി കുറഞ്ഞ യുവതി യുവാക്കൾക്ക് നൃത്തവും ഗാനങ്ങളും സംഗീതവും തുടങ്ങിയ പരിപാടികൾ പ്രതിഫലിച്ച് കലാനിധി അതിൻ്റെ എല്ലാമെല്ലാമായ ഗീത ചേച്ചി ചെയ്തു കൊടുക്കുകയാണ്. ഇന്ന് തിരുവനന്തപുരത്ത് ഇത്തരത്തിൽ നിസ്വാർത്ഥ സേവനത്തിൽ കലാസാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഈ കലാനിധിക്ക് ദൃശ്യ മാധ്യമ രംഗത്തുള്ളവരും ഓൺലൈൻ മാധ്യമ രംഗത്തുള്ളവരും വേണ്ട പ്രോത്സാഹനവും അതിനുള്ള പിന്തുണയും തരണമെന്ന് വിനയപുരസ്സരം ഭഗവത് നാമത്താൽ അഭ്യർത്ഥിക്കുന്നു.
എല്ലാ ദൃശ്യമാധ്യമ, പത്ര, ശ്രവ്യ മാധ്യമ സുഹൃത്തുക്കളും സോഷ്യൽ മീഡിയയിലെ സുഹൃത്തുക്കളും എല്ലാവരും ഞങ്ങളുടെ ഈ എളിയ പരിപാടിയിൽ പങ്കെടുത്ത് വേണ്ട പ്രാധാന്യം നൽകണമെന്നും ഞങ്ങളുടെ മൂന്ന് പതിറ്റാണ്ടുകൾക്കേറെ കാലമായി ഞങ്ങൾക്ക് എല്ലാ പ്രോത്സാഹനവും നൽകുന്നത് പത്രദൃശ്യ മാധ്യമ സുഹൃത്തുക്കളാണ്. ഈ എളിയ പരിപാടി വിജയിപ്പിക്കുവാൻ ഒരിക്കൽ കൂടി എല്ലാവരോടും വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ വിടവാങ്ങുകയാണ്. നന്ദി, നമസ്കാരം.